നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് എനിക്ക് യാതൊരുവിധ വെറുപ്പുമില്ല. അതുപോലെ അതിലെ പ്രവർത്തകരോടും പാർട്ടി നേതാക്കന്മാരോടും ആരോടും ഒരു ശത്രുതയുമില്ല. പക്ഷെ ഒന്നിനെ ഞാൻ എതിർക്കുന്നുണ്ട്. ജനദ്രോഹപരമായ അവരുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ എതിർക്കുന്നുണ്ട്. ആ ഒരു പ്രവർത്തനത്തിൽ ആരൊക്കെയാണോ പങ്കെടുക്കുന്നത് അവരെ ആ പ്രവർത്തനത്തിന്റെ പേരിൽ മാത്രം ഞാൻ എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സി പി എമ്മിനെതിരെയൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വന്ന ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ടല്ലോ. അത് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഈ രണ്ട് ഉമ്മൻചാണ്ടി പിണറായി സർക്കാരിന്റെ മൊത്തത്തിലുള്ളത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു ബില്ലാണ് എന്ന് ഞാൻ അപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു. അത് സി പി എം വിരോധമാണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് മറച്ചു വെക്കാമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് ഇതേ സി പി എമ്മിന്റെ തന്നെ ഒരു ഇരട്ടത്താപ്പ് പൊളിച്ചിട്ട ഒരു സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു ഒരു നേതൃത്വത്തിന്റെ കഥയാണ്. C I T U അറിയാലോ. ഒരു കാലത്ത് C I T U D Y F I എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു മഹാസംഭവമായിരുന്ന ഒരു കാലമുണ്ട്. എന്റെയൊക്കെ ബാല്യത്തിൽ സി I T യുകാരും ഡിവൈഎഫ്ഐക്കാരും എന്ന് പറഞ്ഞ് നിറഞ്ഞു നിന്നിരുന്ന ഒരു നാട്ടിലാണ് ഞാനുള്ളത്. സി പി ഐയുടെ ഒരു മണ്ഡലമാണ് നമ്മുടെ അവിടെ, അതായത് ചടയമംഗലം മണ്ഡലത്തിലാണ് ഞാൻ വളർന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്കറിയാം, അവിടുത്തെ സി പി ഐക്കാരെ അറിയാം, സി പി എമ്മുകാരെ അറിയാം. അത് മാത്രമല്ല, അരിവാളും ചുറ്റികയും അരിവാളും നെൽക്കതിരുമൊക്കെ കുറെ ഞാനും വരച്ചതാണ്. കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി കൈപ്പത്തിയും വരച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. ചങ്ങറ സുരേന്ദ്രനൊക്കെ മത്സരിച്ച സമയത്ത് ഞാനൊക്കെ വിദ്യാർത്ഥികളാണ്. ആ സമയത്ത് കണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇപ്പോ തമിഴ്നാട്ടിൽ നടന്ന ഈ സി I ടിയുവിനെ കൂട്ടത്തോടെ അവിടുത്തെ യൂണിയൻകാരെ മുഴുവൻ പിടിച്ചകത്തിട്ട ആ ഒരു സംഭവം കാണുമ്പോൾ ഓർമ്മ വരുന്നത്. സി I T U അണികളെ മുഴുവൻ കൂട്ടത്തോടെ പിടിച്ചിട്ടതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഈ സി I ടിയുവിന്റെ പ്രധാന പണി എന്താണ്? തൊഴിൽ കൊടുക്കലല്ല, തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ്. പക്ഷെ തൊഴിൽ സ്ഥാപനങ്ങൾ പൂട്ടിക്കുക എന്നതായിരുന്നു അവരുടെ ഒരു ജോലി. ഇപ്പൊ എന്റെ മാതാവടക്കം ധാരാളം പേർ ഈ കശുവണ്ടി ഓഫീസിൽ പണിക്ക് പോയിട്ടുണ്ട് പണ്ട്. ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകൾക്ക് അതൊരു ആശ്രയമായിരുന്നു അന്നത്തെ കാലത്ത്. അതിൽ പാറക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുത്ത് തന്നെ ഒരു കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ സ്ഥിരം കാണുന്ന ഒരു ഒരു രീതിയാണ് അവിടെ ആ ഗേറ്റിന്റെ മുന്നിൽ ഒരു ഒരു ചെറിയൊരു പന്തൽ കെട്ടിയിട്ട് ആ പന്തലിൽ സമരം. സമരം എന്ന് പറഞ്ഞാൽ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമരമാണ്. മൂന്നാല് പേര് പുറത്തുള്ളവരവിടെ വന്നിരിക്കും രാവിലെ മുതൽ. ആഴ്ചയിൽ അന്ന് ഒരാഴ്ചയിൽ അഞ്ച് രൂപ കൊടുക്കണം. അറിയാമല്ലോ ഏത് കാലത്താണെന്നുള്ളത്. അതായത് മുപ്പത് രൂപ മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ദിവസക്കൂലിയുള്ള കാലത്താണ്. അന്നത്തെ കാലത്ത് ആഴ്ചയിൽ അഞ്ച് രൂപ ഒരാൾ ഈ സമരക്കാർക്ക് വേണ്ടി കൊടുക്കണം. അതിനുവേണ്ടി ഈ സി I ടിയുവിന്റെ സമരക്കാർ മൂന്നോ നാലോ പേര് അവിടെ വന്നിരിക്കും. പിന്നെ പണിമുടക്ക് സമരം. ആ പണിമുടക്ക് സമരം കൊണ്ട് ഗതി മുട്ടി അവസാനം സ്ഥാപനം കൊണ്ട് പൂട്ടും. പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരവിടെ കാണൂല, പിന്നെ കുറെ കാലത്തേക്ക് കാണില്ല. ഇവരിൽ നിന്ന് അഞ്ച് രൂപ അഞ്ച് രൂപ കിട്ടിയ പണം അത്യാവശ്യം പണം ഉണ്ടാവും, അത് തീരുന്നത് വരെ വേറൊന്നുമില്ല. പിന്നെ ഫാക്ടറി തുറക്കാൻ വേണ്ടി സമരമാണ്. അങ്ങനെ തുറക്കലും അടക്കലും തുറക്കലും അടക്കലുമായിട്ട് തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ, കൊല്ലം ആ ആ മേഖലകൾ നോക്കുകയാണെങ്കിൽ പൂട്ടിയ കശുവണ്ടി ഫാക്ടറികളുടെ എണ്ണം എത്രയെന്ന് കണക്കെടുത്ത് നോക്കിയാൽ മതി. സി I ടിയുവിന്റെ തൊഴിലാളി സ്നേഹം കാണാൻ പറ്റും. തൊഴിൽ സ്ഥാപനങ്ങളെ പൂട്ടിക്കാൻ വേണ്ടി മാത്രം കേരളത്തിൽ മൊത്തത്തിൽ എടുത്തു നോക്കൂ. ഞാൻ ഓരോ സ്ഥാപനത്തെ എണ്ണി പറയുന്നില്ല. എത്ര എത്ര സ്ഥാപനങ്ങൾ, എത്ര എത്ര വ്യക്തികൾ.
എത്ര എത്ര വ്യക്തികൾ, അതിൽ സ്വന്തം പാർട്ടിക്കാർ വരെയുണ്ട്. ആത്മഹത്യ ചെയ്ത ധാരാളം പേർ. വ്യവസായ സ്ഥാപനങ്ങൾ ഒരുപാട്. ഇവിടെ ഒരു വെയർഹൗസ് ഉണ്ടായിരുന്നു, ഒരു ഡയലോഗ് അടിച്ചതേ ഉള്ളൂ, ഒരു വാരിക്കെട്ടി അവരിവിടെ നിന്ന് പോയി, പിന്നെ വർത്താനമൊന്നുമില്ല. വൻകിട കമ്പനികളും മറ്റും കേരളത്തിന്റെ സാധ്യതകളെ കണ്ട് ഇവിടെ വന്നു. പക്ഷെ അവർക്ക് പോയ വഴി പുല്ലുപോലും കൊടുത്തിട്ടില്ല. പിന്നീട് ഇവിടുത്തെ ആ പ്രവർത്തനം എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലായിക്കൊണ്ട്, എന്തിന് നമ്മുടെ കേരളത്തെ നന്നായി അറിയാവുന്ന സാബു ജേക്കബ്, അയാളെ ഇവിടെ നിന്ന് ഓടി, അയാളെ മറ്റു സംസ്ഥാനം ആ ഫ്ലൈറ്റ് കൊണ്ടുവന്നിട്ട് എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ തൊഴിലാളി സംഘടനകളൊക്കെ ഓടിച്ചു വിട്ടു അദ്ദേഹത്തെ. അതായത് എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ആ നിലവിൽ ഇവിടെ C I T U ആയാലും ഇടതുപക്ഷ തൊഴിലാളി സംഘടനകൾ ആര് തന്നെ ആയിരുന്നാലും. ഏറ്റവും രസകരമായ വസ്തു എന്ന് പറഞ്ഞാൽ, പണ്ടത്തെ കാലത്ത് മുമ്പ് ഒരു പത്തോ ഇരുപതോ മുപ്പതോ വർഷം മുമ്പ് തൊഴിലാളി സംഘടനകൾ ഇതുപോലെ ഏതെങ്കിലും ഫാക്ടറിയിൽ തൊഴിലാളിയായി നിന്നുകൊണ്ട് തൊഴിലാളി നേതാവായിരുന്ന കൂലിപ്പണിക്കാരൻ, അവരൊക്കെ ഇന്ന് ഈ സംഘടനകളിലെ ഏറ്റവും വലിയ നേതാക്കന്മാരാണ്. അവർക്കൊക്കെ കോടികളുടെ ആസ്തിയുമുണ്ട്. അന്ന് വെറും ഒരു കൂലിപ്പണിക്കാരായിരുന്ന ഈ പറഞ്ഞ ആൾക്കാർ ഇന്ന് നേതാക്കന്മാരായപ്പോ എങ്ങനെ കോടീശ്വരന്മാരായി എന്ന് ചോദിക്കരുത്. ഈ തൊഴിലാളികൾക്ക് എല്ലാം തൊഴിൽ നഷ്ടപ്പെട്ടു. അവർ മറ്റ് സാധാരണ കൂലിപ്പണിക്ക് പോകേണ്ട ഒരു ഒരു സാഹചര്യമുണ്ടായി. ഒരു സ്ഥിരമണി ഉണ്ടായിരുന്നതാണ്. അങ്ങനെ കമ്പനികളും ഫാക്ടറികളും എല്ലാം പൂട്ടിപ്പോയി. ഇതേ ഒരു അവസ്ഥയാണ് ഇവിടെ. ഇനി പൂട്ടാൻ സ്ഥാപനങ്ങളൊന്നും ഇല്ല എന്നതുകൊണ്ടാണ് നേരെ തമിഴ്നാട്ടിലേക്ക് വെച്ച് പിടിച്ചത്. തമിഴ്നാട്ടില് കഴിഞ്ഞ ദിവസം ഇവിടെ C I T U അവിടെ ചെന്ന് കുറെ ആൾക്കാർക്ക് വിഷം കുത്തി വെച്ചിട്ട് കുറെ ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചു. അവർക്ക് അറിയില്ലല്ലോ, അറിയാലോ ഈ തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്കരാണ് അവരെല്ലാം. സാറാ സാറാ എന്ന് വിളിക്കുന്നത്. പോലീസുകാർ പോലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എന്നെ സാർ എന്നാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ പോലെ എന്താ ഡാഷ് മോൻ എന്നുള്ള ചോദ്യമൊന്നുമില്ല. എന്നെ സാർ എന്ന് ചോദിക്കും. ദേശത്തിലായാലും അത് തന്നെ ഒരു ബഹുമാനമൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുന്ന എങ്ങനെയെന്നൊക്കെ അറിയാം. പിന്നെ അവർക്ക് സ്വന്തം നാടിനോട് സ്നേഹമുണ്ട്. നമുക്കറിയാമല്ലോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇന്ന് ഹിന്ദിക്കാർ നിൽക്കുന്ന സ്ഥാനത്ത് തമിഴന്മാരാ ഉണ്ടായിരുന്നത്. എന്തിനും ഏതിനും അണ്ണന്മാരെന്നാണ് ഞങ്ങളെ മലബാറികൾ അവരെ വിളിച്ചിരുന്നത്. ഈ തമിഴന്മാരുണ്ടായിരുന്ന തമിഴ്നാട്ടുകാർ മുഴുവൻ കുടുംബസമേതം ഇവിടെ വന്ന് തൊഴിൽ ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്നൊരൊറ്റ തമിഴിനെ ഇവിടെ കാണാനില്ല. അവർക്കെല്ലാം അവരുടെ നാട്ടിൽ തൊഴിലുണ്ട്. അന്തസ്സായി ജീവിക്കാനുള്ള സാഹചര്യം, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, എന്തായിരുന്നാലും അവിടെ ഉണ്ട്. അത് ഒരുക്കി കൊടുത്തത് ആ സർക്കാരാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു തൊഴിൽ സമരം കൊണ്ടുവന്ന ഒരു സ്ഥാപനത്തെ പൂട്ടാൻ, സാംസങ് പോലുള്ള ഒരു സ്ഥാപനത്തെ പൂട്ടാൻ വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അവിടെ പൂട്ടിക്കാൻ ചെന്ന കുറെ ആൾക്കാർ സി I ടിയുവിന്റെ യൂണിയൻ നേതാക്കളും അല്ലാത്തവരുമായ മുഴുവൻ എണ്ണത്തിനെ തൂക്കി അങ്ങ് അകത്തിട്ടു. ഏതായാലും മുഖ്യമന്ത്രി സ്റ്റാലിൻ ചെയ്ത ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ ഇതുപോലെ ഒന്നും രണ്ടും സമരങ്ങൾ നടത്തി ഓരോ കമ്പനികൾ പൂട്ടിച്ച് പൂട്ടിക്കും ഞങ്ങൾ പൂട്ടിക്കും ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയത് അവിടെ തുടക്കത്തിൽ തന്നെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞതില്ല. അവിടെ പൂട്ടിക്കാൻ അവർക്ക് താല്പര്യമില്ല. വ്യവസായ സ്ഥാപനങ്ങൾ വരണമെന്നും അങ്ങനെ സ്ഥാപനങ്ങൾ വന്നാൽ മാത്രമേ നികുതി സംസ്ഥാനത്തിന് നികുതി വരുമാനം കൂടുകയുള്ളൂ എന്നും അങ്ങനെ കൂടിയാൽ മാത്രമേ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ എന്നും കൃത്യമായിട്ട് അറിയാവുന്ന ആ ഭരണകർത്താക്കൾ തന്നെയാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും കേരളത്തിന് പുറത്തുള്ള എല്ലാ സംസ്ഥാനത്തും ഉള്ളത്. അവിടെ വിദ്യാഭ്യാസം കുറവായിരിക്കാം, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ കുറവായിരിക്കാം, എല്ലാം കുറവായിരിക്കാം. പക്ഷെ ഈ ഒരു വകബോധം, വകതിരിവ് അവർക്കുണ്ട്. അതുള്ളത് കൊണ്ട് അവരെ ഒന്നും താഴേക്ക് പിടിച്ചു കെട്ടാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ ഏറ്റവും സാക്ഷരതയുള്ള, ഏറ്റവും വിവരം വിദ്യാഭ്യാസമുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സ്വന്തം കേരളത്തിൽ മാത്രം ഈ പരിപാടി ഒന്നും നടക്കൂല. അതായത് ഇവിടെ ഉള്ളവന്റെ കഴിവ് ഇവിടെ ഇറക്കാൻ ഒരു സാധ്യതയുമില്ല. ഇവിടെ ഉള്ളവൻ ജീവനും കൊണ്ട് ഓടാണ്. മധ്യ കേരളത്തിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ വിൽക്കാൻ വെച്ചിരുന്ന വീടുകളുടെ എണ്ണം എത്ര എന്നറിയാം? ഓരോ ദിവസം യൂട്യൂബ് ചാനൽ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആ ഒന്നര കോടി രണ്ട് കോടി രൂപ വിലയുള്ള സ്ഥലവും വീട് വീടുമൊക്കെ അത് എൺപത് ലക്ഷത്തിനും തൊണ്ണൂറ് ലക്ഷത്തിനും ഒരു കോടിക്കും ഒക്കെ വെച്ചേക്ക്. എന്നിട്ടും അത് വാങ്ങാൻ ആളില്ല. എല്ലാവരും നാട് വിടാണ്, കുട്ടികളാരുമില്ല, ചെറുപ്പക്കാരാരുമില്ല. ഇനി ഒരു പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ വൃദ്ധന്മാരുടെ ഒരു ഒരു എന്താ പറയുക കേന്ദ്രമായി മാറും. പണ്ട് ഞാനൊക്കെ എൽ പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, Kannankode K V L P എസിൽ പഠിക്കുന്ന കാലത്തിൽ മൂന്നിലോ നാലിലോ പഠിക്കുന്ന സമയത്ത് ഒരു കവിത പഠിച്ചിട്ടുണ്ടായിരുന്നു, കാലനില്ലാത്ത കാലം എന്നൊരു കവിത. അതിങ്ങനെയായിരുന്നു: വൃദ്ധന്മാരൊരു കൂട്ടം നിറഞ്ഞു ഭൂതലം തന്നിൽ, ചത്തുകൾ പതിനേതും കഴിവില്ല കാലനില്ല, മുത്തശ്ശൻ അവരുടെ മുത്തശ്ശന്മാരിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു കവിത. ആ ഒരു അവസ്ഥയ്ക്കാണ് ഇവിടെ കാര്യങ്ങൾ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു കവി എഴുതി വെച്ച ആ കവിതയ്ക്ക് ഇന്ന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഈ C P M എന്ന് പറയുന്ന ഇവിടുത്തെ സംഘടനയും ഇതുപോലെ C I T പോലുള്ള തൊഴിലാളി സംഘടനകളും ഒക്കെ അതിനൊരുപാട് അർത്ഥതലങ്ങൾ സമ്മാനിച്ചു എന്നത് വളരെ സന്തോഷം. ഏതായാലും ആ സന്തോഷം കൊണ്ട് തമിഴ്നാട്ടിലേക്ക് ചെന്നപ്പോൾ എല്ലാത്തിനെയും പിടിച്ച് അകത്തിട്ടു. ഇമ്മാതിരിയുള്ള പരിപാടിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ വ്യവസായ സ്ഥാപനങ്ങൾ നടക്കണം, ഇവിടെ വരുമാനം വേണം, ഇവിടെ ഉള്ളൊരു തൊഴിൽ വേണം, അതുകൊണ്ട് പൂട്ടിക്കും ഞങ്ങൾ പൂട്ടിക്കും ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് ഓടിച്ചു വിട്ടേക്കണം. നമുക്കറിയാലോ ബംഗാളിലേക്ക് കഥ. അവിടുത്തെ ഓഫീസുകൾ മറ്റുള്ള പാർട്ടിക്കാർക്ക് വിറ്റേക്കാണ്, ആരും ഇല്ല ഇപ്പോ. പത്ത് മുപ്പത് കൊല്ലം പാർട്ടി അടക്കി ഭരിച്ച ഒരു സംസ്ഥാനമാണെന്ന് ചിന്തിക്കണം. ഇനി കേരളം കൂടിയേ ഉള്ളൂ. കേരളത്തിൽ ഇനിയിപ്പോ പൂട്ടിക്കാൻ സ്ഥാപനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോയി സാംസങ്ങിന്റെ ഫാക്ടറി പൂട്ടിക്കാൻ ചെന്നു. ഏതായാലും പൂട്ടിക്കാൻ ചെന്ന ആൾക്കാരെല്ലാരും പൂട്ടപ്പെട്ട് കിടക്കുകയാണ് ഇപ്പോ.